എങ്ങനുണ്ടായിരുന്നു എന്റെ മുഖ്യ ശത്രുവിന്റെ 15 ദിവസങ്ങൾ?
പരമ ബോർ. യുദ്ധമില്ലാതിരിക്കുമ്പോ അമേരിക്കൻ പ്രസിഡന്റ് ബുഷിന് തോന്നുന്ന ഒരു ബോറടിയില്ലേ, ഒരു ഇന്റർനാഷണൽ ബോർ. അത് തന്നെ. മറ്റേത് ഓരോ രാത്രിയും വെളുപ്പിക്കണത് മച്ചുവിന് എങ്ങനെ പണി തരാം എങ്ങനെ പണി തരാന്ന് ആലോചിച്ചാ.
സത്യം പറഞ്ഞ അന്നമ്മേ, നിന്നെ കണ്ട ആദ്യം തോന്നുന്നത് പടച്ചോനെ ഇതൊരാണായിരുന്നെങ്കിൽ ഇടിച്ച് നെഞ്ചും കൂടെ തകർക്കായിരുന്നല്ലോ എന്ന്. ആ പിന്നൊരു ആശ്വാസം, നീ ഒരുത്തെങ്കിലും ഉണ്ടല്ലോ ഈ.
ഇതെല്ലാം വൈകാദേവിക്ക് കൊടുക്കണം.
അപ്പോ വൈകാദേവിയെ കാണണ്ടേ?
വൈകാദേവിയെ കാണാതില്ല എനിക്ക് വിഷമമൊന്നുമില്ല. തന്നെ ഇനി എങ്ങനെ കാണുന്ന ഓർത്താ വിഷമം.
എന്നെയോ?
ആ.
എന്തിന്?
അല്ല,
ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്ത് കാര്യം?
പോകുന്നതിന് മുമ്പ് കാളിയമ്മയുടെ കാവല് വരണം. വൈകാദേവി അവിടെ ഉണ്ടാവും.
யார் சொன்னா நான் சிங்கிள்னு? எனக்கு ஆல்ரெடி நிச்சயம்
நிச்சயம் ஆயிடுச்சு. தெரியுமே.
தெரியுமா?
ம்.
எனக்கு அடுத்த மாசம்
2ஆம் தேதி கல்யாணம். That also நோயா?
கிறுக்கு பிடிச்சிருக்கா உனக்கு? எல்லாம் தெரியும்ல?
ம்.
அப்புறம் என்ன, விட்டுரு.
എവിടാ തന്റെ വീട്?
കാളൂർ മൂപ്പൻ നായരെന്ന് കേട്ടിട്ടുണ്ടോ?
കേൾക്കാൻ മൂപ്പനെന്താ കച്ചേരിയോ?
അപ്പനെന്റെ.
ആ, രാമേശ്വരന്റെ അനിയത്തിയാ.
യെസ്. നമ്മളെ മനസ്സിലായില്ലല്ലോ. ഈ ലൊക്കേല് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ലായിരുന്നു, ഒരു 6 വർഷം.
പുറത്തായിരുന്നോ?
അകത്തായിരുന്നു, സെൻട്രൽ ജയിലിൽ. അകത്തോട്ട് കേറിയാട്ട്.
ഇല്ല, മാഷ് പോയിക്കോ, ഞാൻ പോയിക്കോളാം.